ഹലോ, എല്ലാ കൂട്ടുകാർക്കും Sucysworldൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ്, അവിടെ സൗത്ത് ഇന്ത്യൻ റെസിപ്പിയായ rava കേസരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ കാഷ്നട്ട് ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിസ്മിസും കൂടി ചേർത്ത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഒരു പ്ലേറ്റിലേക്കത് കോരി മാറ്റി വെക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പിയാണിത്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. മാറ്റി വെച്ചതിന് ശേഷം ആ ചീനച്ചട്ടിയിലേക്ക് നമുക്ക് വറുക്കാനുള്ള റവ നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്ത റവയാണെങ്കിലും ആ നെയ്യിൽ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നത് നല്ലതാണ്. ഇത് ഞാനിപ്പോൾ വറുത്ത റവയാണ് ഇട്ടിരിക്കുന്നത്. അത് ചെറുതായി ലൈറ്റായിട്ടൊന്ന് നിറം മാറുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങോട്ട് വറന്നു പോകണ്ട കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 2.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 കപ്പ് മൈദ റവയാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് റവയ്ക്ക് 2.5 കപ്പ് വെള്ളം തിളപ്പിച്ചതാണ്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും ആ വെള്ളം നമുക്ക് ഈ റവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചതിനകത്തേക്ക് റവ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എങ്ങനെയാണെങ്കിലും കറക്റ്റാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. സ്വീറ്റ് റെസിപ്പിയാണ്. ഇനി ഇതിന് മധുരം ചേർക്കണം. ഇതിലേക്ക് ഒരു 200 ഗ്രാം പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനൊരു നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ലെമണലോയുടെ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ റവയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമുക്കിതിന് നല്ലൊരു ഫ്ലേവർ വേണ്ടി ഏലക്ക പൊടിച്ച് ചേർക്കാം, അല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ പൈനാപ്പിൾ എസൻസാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടാം. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കിതിന് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ഇതിനൊരു നല്ലൊരു ടേസ്റ്റ് വരും. നെയ്യിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരുന്നത് നല്ലതാണ്. ഒത്തിരി സമയമൊന്നും ഇളക്കി കൂട്ടേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ റവ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്നട്ടും ഇതിലേക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഇത്രയും മാത്രമാകുമ്പോഴേക്കും നമ്മുടെ rava കേസരി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു നിമിഷം കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. ഏതാണ്ട് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ സ്വീറ്റ് റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you for watching.